നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Thirunavaya എടക്കുളത്ത് വെന്നിക്കൊടി പാറിച്ച് UDF. ഉപതെരഞ്ഞെടുപ്പിൽ UDFിലെ ഉണ്ണിയാലുക്കൽ അബ്ദുൽ ജബ്ബാറിന് വമ്പൻ വിജയം. 200 വോട്ട് പോലും നേടാൻ സാധിക്കാതെ 3-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് LDF. കഴിഞ്ഞ തവണ 2 വോട്ടിന് നഷ്ടമായ വാർഡ് UDF വൻ ഭൂരിപക്ഷത്തോടെ തിരിച്ചുപിടിക്കുകയായിരുന്നു. തിരുനാവായ പഞ്ചായത്ത് ഓഫീസിലായിരുന്നു വോട്ടെണ്ണൽ. UDFന്റെ ആഹ്ലാദ പ്രകടന കാഴ്ചകളിലേക്ക്.
ജബ്ബാറിന് മുന്നിൽ
പൊതുതെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും മുറ്റിനിന്ന ത്രികോണ മത്സരത്തിലാണ് ജബ്ബാർ UDF തരംഗം സൃഷ്ടിച്ചത്. LDFിലെ KK Muhammad Rafeeq, സ്വതന്ത്രനായി SDPI നേതാവ് NP Muhammad Sharif എന്നിവരായിരുന്നു മറ്റ് സ്ഥാനാർത്ഥികൾ. ജബ്ബാറിന് 695ഉം മുഹമ്മദ് ഷെരീഫിന് 435ഉം റഫീഖിന് 195 വോട്ടുമാണ് ലഭിച്ചത്. കോൺഗ്രസ് മത്സരിച്ചിരുന്ന വാർഡ് കഴിഞ്ഞ തവണ ലീഗ് പിന്തുണയോടെ വിമതൻ മത്സരിച്ചതിനെ തുടർന്നായിരുന്നു നഷ്ടമായത്. വാർഡ് തിരിച്ചുപിടിച്ചതോടെ UDFിൽ കോൺഗ്രസ് ശക്തി വർദ്ധിച്ചിരിക്കുകയാണ്.
ജബ്ബാറിന് മുന്നിൽ.
23 അംഗ ഭരണസമിതിയിൽ ലീഗിന് 10-ഉം കോൺഗ്രസിന് 5-ഉം അംഗങ്ങളാണുള്ളത്. വിജയത്തോടെ കോൺഗ്രസ് അംഗങ്ങൾ 6ആയി. 8 അംഗങ്ങളുണ്ടായിരുന്ന പ്രതിപക്ഷം 7-ലേക്ക് ചുരുങ്ങി. തിങ്കളാഴ്ച എടക്കുളം GMLP സ്കൂളിലായിരുന്നു വോട്ടെടുപ്പ്. മെമ്പറായിരുന്ന LDFിലെ ചിറക്കൽ ജവാദ് വിദേശത്ത് പോയതിനെ തുടർന്നാണ് വാർഡിൽ ഉപതിരഞ്ഞെടുപ്പുണ്ടായത്. കഴിഞ്ഞ തവണ LDFിന് 504-ഉം UDFിന് 502-ഉം വോട്ടാണ് ലഭിച്ചത്. SDPI 304 vote നേടിയിരുന്നു. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.